യുവജനങ്ങളിൽ പുത്തൻ കാർഷിക ഉണർവ് നൽകിക്കൊണ്ട് YOUTHFRIEND M Kasaragod ജില്ലാതല ഏകദിന സംരംഭ ശില്പശാല റാണിപുരത്ത് നടന്നു. മാണിസം പരിപാടിയുടെ ഭാഗമായി നടന്ന ശില്പശാല കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് സജി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Kerala YOUTHFRIEND M Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാണിപുരത്ത് വെച്ച് മാണിസം ഏകദിന സംരംഭ ശില്പശാല സംഘടിപ്പിച്ചു. ഫെബ്രുവരിയിൽ കോട്ടയത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന യൂത്ത് കോൺക്ലേവിന് മുന്നോടിയായാണ് മാണിസം ശില്പശാല സംഘടിപ്പിച്ചത്. മാണിസം സംസ്ഥാന യൂത്ത് കോൺക്ലേവിൽ ജില്ലയിൽ നിന്നും പങ്കെടുക്കേണ്ട 46 അംഗ ജില്ലാ പ്രതിനിധികളെ യോഗം തെരഞ്ഞെടുത്തു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് സജി സെബാസ്റ്റ്യൻ മാണിസം ശില്പശാല ഉദ്ഘാടനം ചെയ്തു. യുവജനങ്ങൾ കാർഷിക മേഖലയിലേക്ക് കടന്നുവന്നാൽ മാത്രമേ രാജ്യം പുരോഗതി കൈവരിക്കുകയുള്ളൂ എന്നും കർഷക രാഷ്ട്രീയത്തിന്റെ പിതാവ് കെ എം മാണിസാറായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി ഇത് തുടക്കമാണ്. നമ്മൾ ഇനി ഇത്തരം ക്ലാസ്സുകൾ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങും. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ഒരു ഫാം ഗ്രൂപ്പുകൾ നമ്മളിവിടെ ഫോം ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക്, ഇപ്പോൾ സാറ് പറഞ്ഞതുമാതിരി ഇപ്പോൾ മഷ്റൂം ഫാമിംഗ് ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മളെ ഇപ്പോഴുള്ള ഈ സെമി ഓട്ടോമാറ്റിക് അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സ് ഒക്കെ റെന്റ് ഔട്ട് ചെയ്യുന്ന, അതൊക്കെ വലിയ സാധ്യതകളുള്ള ഒരു അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ ഫാം ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ ഒരു ആംഗിളിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ യുവാക്കളെല്ലാം നമ്മുടെ നാട് വിട്ടു പോകുന്നു എന്നാണ് പറയുന്നത്. ഈ നാട് വിട്ടു പോകുന്ന യുവാക്കളെല്ലാം ചെയ്യുന്നത് എന്താണ്? ഇതൊക്കെ തന്നെയാണ്. അപ്പം ഈ നമ്മൾ അന്യനാട്ടിൽ മൈഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സത്യത്തിൽ നമ്മുടെ ഉള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണക്കിലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മലയോരമൊക്കെ എത്ര മനോഹരമാണ്. നമ്മുടെ എല്ലാ പഞ്ചായത്തിലും സത്യത്തിൽ ഒരു ടൂറിസ്റ്റ് സെന്റർ ഉണ്ട്. ഒരു വാട്ടർഫോളോ ഒരു നീരരുവിയോ ഒരു എന്താ പറയുക, ഒരു ഹിൽ സ്റ്റേഷനോ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ഇതിനൊക്കെ സമഗ്രമായിട്ട് ഒരു ആസൂത്രണം ചെയ്ത് ഇതിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയേറെ തൊഴിൽ സാധ്യതകളുണ്ടാവും.
YOUTHFRIEND M ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനയ് മാങ്ങാട് അധ്യക്ഷനായിരുന്നു. YOUTHFRIEND M മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോണി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. Kasaragod CPCRI കൃഷി വിജ്ഞാന കേന്ദ്രം ഉദ്യോഗസ്ഥൻ ഡോക്ടർ ബെഞ്ചമിൻ മാത്യു സംരംഭ ശില്പശാലയിൽ ക്ലാസുകൾ നയിച്ചു. കാർഷിക മേഖലയിൽ യുവജനങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന പുതിയ സംരംഭങ്ങളെക്കുറിച്ചും പുതിയ കൃഷിരീതികളെക്കുറിച്ചുമായിരുന്നു ക്ലാസുകൾ നടന്നത്. മാണിസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് kasargod ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ ക്ലാസുകൾ നയിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറിയായ ബിജു തുളിശ്ശേരി, ചാക്കോ തെന്നിപ്ലാക്കൽ, സിജി കട്ടക്കയം, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മൈക്കിൾ, ജോസ് ചെന്നക്കാട്ടുകുന്നേൽ, വിൻസെന്റ് ആവിക്കൽ, ജോജി പാലമറ്റം, സാജു പാമ്പയ്ക്കൽ, ജോയി തടത്തിൽ, ടിമ്മി എലിപ്പുലിക്കാട്ട്, ടി പി യൂസഫ്, ടോണ പീറ്റർ, മനു ഈറ്റത്തോട്ടത്തിൽ, മൈക്കിൾ പൂവത്താനി തുടങ്ങിയവർ സംസാരിച്ചു. YOUTHFRIEND M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡാവി സ്റ്റീഫൻ സ്വാഗതവും സംസ്ഥാന IT coordinator Abhilash Mathew നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.